يا سلام يا سعودي يا سلام يا سعودي.
ഹായ് ഓൾ, എല്ലാവർക്കും സിറ്റി ഫ്ലോറും ദർശന ടീമും ചേർന്നൊരുക്കുന്ന ഈ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് ഞങ്ങളേവരെയും ഞങ്ങളെല്ലാവരും കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കാര്യം നമുക്കിവിടെ വലിയൊരു ഫാമിലിയെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇവരെ അപ്രോച്ച് ചെയ്തിരുന്നു, ഇങ്ങനെ ഒരു ഷൂട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഒരു ചെറിയ എന്താ എക്സ്പീരിയൻസ് ഇല്ല, ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ സെറ്റാണെന്ന് പറഞ്ഞു, സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സെറ്റാണെന്ന് പറഞ്ഞു. അപ്പം ആദ്യം നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം, എന്നിട്ടാവാം കൂടുതൽ വിവരങ്ങൾ. എന്താണ് പേര്? ലേഡീസ് ഫസ്റ്റ് ചോദിക്കല്ലേ.
അനീസ.
അനീസ.
ആ.
എവിടെയാണ് നാട്ടിൽ?
നാട്ടിൽ കോട്ടയം ഏറ്റുമാനൂർ.
കോട്ടയം ഏറ്റുമാനൂരാണ്.
ആ.
സൗദി അറേബ്യയിൽ ഫാമിലിയായിട്ട് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി? അല്ലെങ്കിൽ വിസിറ്റ് ആണോ അല്ലെങ്കിൽ പെർമനൻ്റ് ആണോ?
ഇവിടെ ഞാൻ ജോലി ചെയ്യുകയാണ്. ഇപ്പം ഇരുപത്തിനാല് വർഷമായി ഇവിടെ ആയിട്ട്.
ഓ ഓക്കെ. അപ്പോൾ ഇരുപത്തിനാല് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്. ഏത് മേഖലയിലാണ്?
നേഴ്സാണ്.
നേഴ്സാണ്.
ആ.
ഏത് ഹോസ്പിറ്റലാണ്?
King Khalid University Hospital.
ചില്ലറക്കാരിയല്ല കിട്ടിയത്. ഓക്കെ. ഹസ്ബൻഡ് എന്താ ചെയ്യണം?
ഞാനിവിടെ ഓഫീസ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ,
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ ആയിട്ട്.
ഇരുപത്തഞ്ച് വർഷമായി. അപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ അങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ അതിന് മുമ്പ് വന്നതാണ്?
അല്ല അല്ല, അതിന് മുമ്പ് വന്നതാണ്. അതിന് മുമ്പ് വന്നു.
അപ്പോൾ ആളെ എവിടെ വെച്ച് പരിചയപ്പെട്ടോ അല്ലെങ്കിൽ
അല്ല അല്ല അല്ല, അറേഞ്ച്.
അറേഞ്ച്ഡ് ആണോ അല്ലേ?
അതെ അതെ അതെ.
കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത് ഞാൻ.
കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അതെ അതെ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഒരേ ഹോസ്പിറ്റലായിരുന്നോ അല്ലെങ്കിൽ ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ വന്നപ്പോൾ തൊട്ട് കിങ് ഖാലിദിൽ തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല
കിങ് ഖാലിദ് തന്നെയാണ്. അപ്പോൾ ട്വൻറ്റി ത്രീ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു സൂപ്പർ സീനിയർ സ്റ്റാഫാണ് അല്ലേ? അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രയോറിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
എന്ന് പറയാം. ആ, തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു സാമൂഹിക മേഖലകളിലൊക്കെ നിറ സാന്നിധ്യമാണോ? എന്താണ്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഡ്യൂട്ടി, വീട്, അങ്ങനെ ഒരിതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇനി മക്കളെ ഒന്ന് പരിചയപ്പെടാം. പേര്?
അരീജ് ഫാത്തിമ.
അരീജ് ഫാത്തിമ.
ഉം.
എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ട്വൽത്ത് കഴിഞ്ഞിരിക്കുന്നു. നേഴ്സിങ്ങിന് വേണ്ടി. ആ.
ആ, അതായത് സെയിം ഉമ്മയുടെ ഫീൽഡിലേക്ക് തന്നെ പോവാണ്.
ഉം. അതെ അതെ.
നഴ്സിംഗ് മേഖല ഇഷ്ടമാണ്.
ന- ആ
എന്തുകൊണ്ടാണ് നഴ്സിംഗ് മേഖല ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അല്ലേ, ഇങ്ങനെ ഹെൽപ്പും സപ്പോർട്ടും അങ്ങനെ
എന്നാലും എന്തെങ്കിലും, അതായത് അങ്ങനെ ഒരു കണ്ട് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, എന്താണ്?
ഉമ്മനെ കണ്ട്. ഉം, ഉം, ആ.
ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് നഴ്സിംഗ് എല്ലാവരും മാലാഖമാരാണ്, ഒക്കെ സത്യം തന്നെയാണ്. പക്ഷേ വീട്ടിലൊരു നേഴ്സുണ്ട്, ഉമ്മ നേഴ്സാണ്. അപ്പോൾ എന്താണ് നഴ്സിംഗിലേക്ക് ആകർഷിക്കാനുള്ളൊരു കാരണം?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഉമ്മനെ ഇതാക്കി. ആ.
ഉമ്മേനെ റോൾ മോഡലാക്കി, അത്ര തന്നെ ഉള്ളൂ.
അതെ അതെ, റോൾ മോഡലാക്കി. ആ.
ഓക്കെ. അപ്പോൾ ഈ നഴ്സിംഗ് മേഖലയിലേക്ക് കടക്കുമ്പം ഇതിൽ എല്ലാ ജോലിയിലും അതിൻ്റെ റിസ്ക് ഉണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ റിസ്ക് ഫാക്ടർ വല്ലതൊക്കെ അറിയാം. അതായത് എല്ലാവരും വിചാരിക്കും നമ്മൾ രാവിലെ പോകുന്നു, ഉമ്മ വരുന്നു, രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു, ഇതിൻ്റെ ഇടയിലുള്ള റിസ്ക് ഫാക്ടറൊക്കെ അറിയാവോ? എങ്ങനെയാണ്?
ആ, അറിയാം അറിയാം അറിയാം. ഭയങ്കര ഇതാണ്. നമ്മൾ നല്ല കെയറും നല്ല റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഇത് വർക്ക് ചെയ്യണം. അങ്ങനെയൊക്കെ.
എന്ത് ഒരു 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 ഉപദേശം അല്ലെങ്കിൽ എന്താണ് മകളോട് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എടുക്കുമ്പോൾ പറഞ്ഞു കൊടുത്തിരുന്നത് അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നത്?
ഇത് ഭയങ്കര റിസ്ക്കുള്ള ജോലിയാണ്. എത്ര നമ്മൾ ചെയ്താലും അത്രയ്ക്ക് അപ്രിസിയേഷനോ നന്ദിയോ ഒന്നും കിട്ടുന്ന ഒരു മേഖലയല്ല. പക്ഷെ എന്നാലും ചില പേഷ്യൻസൊക്കെ നമ്മളോട് വളരെ ഹാപ്പിയായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് വരണം. അതായത് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന പെട്ടെന്നൊരു ജോലി, പൈസ, അങ്ങനെ ഒരു ഇതാകാതെ നമ്മുടെ മനസ്സിൽ ആഗ്രഹം തോന്നി ആ പ്രൊഫഷനിലേക്ക് ഇറങ്ങാനാണ് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അവളതിന് ഇൻട്രസ്റ്റഡ് ആണ്, അതുകൊണ്ടാണ് ഇപ്പോൾ നേഴ്സിംഗ് നോക്കുന്നത്.
അപ്പോൾ നഴ്സിങ്ങിന് ഏറ്റവും കൂടുതൽ സാധ്യത ശരിക്കും നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നതിനേക്കാളും പുറത്ത് തന്നെയാണല്ലോ, സംശയമില്ല. ഓക്കെ, അപ്പം ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ആദ്യമായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങോട്ട് വരാനുണ്ടായിരുന്ന സാഹചര്യം, അല്ലെങ്കിൽ ആദ്യം മകളോട് ചോദിച്ച ചോദ്യം ഞാൻ നേരെ ചോദിക്കുകയാണ്, ഇങ്ങനൊരു മേഖല തിരഞ്ഞെടുക്കാനും നഴ്സിങ്ങിലേക്ക് വരാനുള്ള സാഹചര്യവും പിന്നെ ഗൾഫ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഇങ്ങോട്ട് വരാനുണ്ടായ കഥകളൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് ഞാൻ പഠിക്കുന്ന ഒരു ഹൈസ്കൂളൊക്കെ ആയപ്പോൾ തൊട്ട് എനിക്ക് നേഴ്സിങ്ങിന് പോകണമെന്നായിരുന്നു താല്പര്യം. അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നാട്ടിൽ തന്നെ നേഴ്സിംഗ് പഠിച്ചു. മൂന്ന് വർഷം അവിടെ ജോലി ചെയ്തു. പിന്നെ കല്യാണം കഴിഞ്ഞു. ആദ്യമേ തന്നെ അവിടെ പഠിച്ച് ജോലിയാകുമ്പോൾ പുറത്ത് വരണമെന്ന് ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ പുറത്തുള്ള ആരെ കല്യാണം കഴിച്ചു. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ
ഇപ്പം രണ്ടുപേരും വർഷാവർഷം നാട്ടിൽ ജോലിക്ക് വെക്കേഷനൊക്കെ എല്ലാവരും ലീവിന് പോകാറുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അപ്പം ഇത്തവണ പോയിട്ടില്ലേ വെക്കേഷൻ?
മോളുടെ റിസൾട്ട് വന്നിട്ട് അവൾക്ക് വേണ്ടി അടുത്ത ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പോകാൻ പറ്റിയില്ല ഇപ്രാവശ്യം. ഓക്കെ.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടേൺ പോവാം. എന്താ മോളുടെ പേര്?
അമൽ ഫാത്തിമ.
അമൽ ഫാത്തിമ. ഓക്കെ, എത്രയല്ല പഠിക്കണേ?
ആറാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാണ്?
അല്ലാലിയ.
അല്ലാലിയിലാണ്.
ആ,
ഓക്കെ, ആരാ അടുത്ത ക്ലോസ് ഫ്രണ്ട് ആരാ? പെട്ടെന്ന് പറയണോ?
കുറച്ച് കുറച്ച് പേരുണ്ട്.
ആ, എന്നാലും ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു രണ്ടുപേരെ പേര് പറഞ്ഞാൽ മതി.
ലയാൻ ഫിൽസ.
ആ,
ലയാൻ.
നിയ, ലയാൻ.
ആ, ലയാൻ.
ഓക്കെ.
പിന്നെ ഫിൽസ.
ആ, ക്ലാസ് ടീച്ചർ ആരാണ്?
അശ്വിനി മാം.
ടീച്ചർക്ക് ഒരു ഹായ് ഒക്കെ കൊടുത്തു.
ഹായ്.
ഓക്കെ, എന്താണ് പാട്ട് പാടുമോ, ഡാൻസ് കളിക്കുമോ, എന്താണ് മോളുടെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്താണ്?
ഞാൻ അങ്ങനൊന്നുമില്ല.
എന്നാലും ഒരു പാട്ടൊക്കെ പാടൂലേ? ഏ
ഞാൻ പാട്ട് പാടില്ല ചില സമയത്ത് എന്തെങ്കിലും.
കുക്ക് കുക്കിങ്ങിലാണ് അവള്.
ആ, ഓക്കെ.
നല്ലതായിട്ട് കുക്ക് ചെയ്യും.
ആണോ? ഓക്കെ.
പിന്നെ ഒരാളുകൂടെ ഉണ്ട് കേട്ടോ, ഞാൻ ട്യൂഷൻ ആയതുകൊണ്ട് വന്നില്ല.
ആ, മോനാണോ?
ആ, അവൻ വീട്ടിലും. മോനാ മോനാ.
മൂത്ത, ഇവരെല്ലാവരും മൂത്ത ആളാണോ?
അല്ല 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 രണ്ടാമത്തെ ആൾ.
രണ്ടാമത്തെ ആളാണ്.
അതെ അതെ അതെ.
ആ, എന്താ ചെയ്യണ ആളിവിടെ?
അവൻ അവൻ പത്തിൽ പത്തിൽ.
സെയിം അൽ ആലിയല്.
അല്ല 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 തന്നെ.
ആ ഹാ ഹാ ഓക്കെ. ഇപ്പോൾ എന്താണ് ഇവിടെ ജോലി ചെയ്യുന്നത് സാർ?
ഏത്?
ഇപ്പം എന്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഓഫീസ് സെക്രട്ടറി ആയിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയാണ്, ഒലയായിലാണ്.
ഏതോ എവിടെയാണ്? കൊലയാലാണ്.
അതെ അതെ.
ഓക്കെ. അപ്പം സിറ്റി ഫ്ലോറിലൊക്കെ സ്ഥിരം സന്ദർശകരാണോ?
ആ, വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്.
ഇവിടെ താമസമൊക്കെ എവിടെയാണ്?
ഇവിടെ ഞങ്ങൾ ഇത് ഒലയാ തന്നെ, അവിടെ തന്നെ ഓഫീസിനടുത്ത് തന്നെ താമസിക്കുന്നത്.
ഓഫീസിനടുത്ത് തന്നെ.
അതെ അതെ.
ഓക്കെ. അപ്പം ഡെയിലി പോക്ക് വരവൊക്കെ ബസ്, അതായത് ഹോസ്പിറ്റലിൻ്റെ ബസ്സാണോ അല്ലെങ്കിൽ?
ഇല്ല, ഹസ്ബൻഡ് കൊണ്ടുവിടുകയും വരുകയും ചെയ്യാം. അടുത്താണ്, പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഹോസ്പിറ്റലും വീടുമായിട്ട്.
മോർണിംഗ് ഷിഫ്റ്റ്, നൈറ്റ് ഷിഫ്റ്റ്, അങ്ങനെ രണ്ട് ഷിഫ്റ്റേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവിടും, കൊണ്ടുപോയി അങ്ങനെയാണ്.
സാധാരണ ഇപ്പോൾ നാട്ടിലെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഒരു ഏറ്റവും നല്ലൊരു ലൈഫും ജീവിതവും സൗദി അറേബ്യയിലാണ് അല്ലേ? കാര്യം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് സാധാരണ എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. കാര്യം ഫാമിലിയായിട്ട് ഇത്രയും വർഷം ഒരു ഇവിടെ ജീവിക്കുക, അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ഒരു വിരുന്നുകാരെ പോലെയാണ് ഇപ്പോൾ ശരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ നാടാണോ കൂടുതൽ കംഫർട്ടബിൾ അതോ ഇവിടെ തന്നെയാണോ?
ഇപ്പം പിള്ളേരെ എല്ലാവരെയും സംബന്ധിച്ച് ഇവിടെ അവർ ഹാപ്പിയാണ്. നാടും ഇഷ്ടമാണ് തീർച്ചയായിട്ടും, നമ്മുടെ നാടല്ലേ.
വീടൊക്കെ അടച്ചിട്ടിരിക്കുകയാണോ അതോ?
ആ, ഇപ്പം അടച്ചിട്ടിരിക്കുകയാണ്.
ആ, Okay okay.
അതെ അതെ.
അപ്പോൾ നമ്മളെ നമ്മളെ കയ്യിലൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണുള്ളത്. അപ്പോൾ ഞാനിനി ഒന്ന് ചോദ്യം ചോദിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ സിസ്റ്റർ ആയതിനെ കൊണ്ട് അല്ലെങ്കിൽ നേഴ്സ് ആയതിനെ കൊണ്ട് ഏത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്?
മറ്റേ
അപ്പം പിന്നെ എളുപ്പമായി. നമ്മൾ ചോദിക്കാൻ വിചാരിച്ചത് ഒരു ചോദ്യമുണ്ട്, അതിപ്പം കറക്റ്റായിട്ട് ഞാൻ പറ്റിയ ആളെ തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ മെറ്റേണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെ നോക്കാം. കാര്യം നമ്മൾ എന്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഇവരായിട്ട് ബന്ധപ്പെടുത്തി എന്തെങ്കിലും കണക്ഷൻ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇത് ഞാനൊരു മൈൻഡിലൊരു ചോദ്യം വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് അൺഎക്സ്പെക്റ്റഡ്ലി അത് കണക്റ്റായി. അപ്പോൾ മെറ്റേണിറ്റിയിലുള്ള ആൾക്കാരോടൊക്കെ എന്താണ് കൂടുതൽ പറയാറുള്ളത്? അങ്ങനെ ടെൻഷനൊക്കെ അടിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ നമ്മൾ മാക്സിമം അവരെ കംഫർട്ടാക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ ഇപ്പോൾ എല്ലാവരും എല്ലാം ഈ യൂട്യൂബിലൊക്കെ നോക്കി എല്ലാം അവരറിഞ്ഞിട്ടാണല്ലോ വരുന്നത്, പെയിനും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ മാക്സിമം അവരെ റിലാക്സ് ചെയ്ത് അവർക്ക് എന്താണോ ഹെൽപ്പ് വേണ്ടതെല്ലാം മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും. എല്ലാവരും അങ്ങനെയാണ്.
ഇപ്പോൾ ഈ അടുത്തൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, നമ്മളെ ദിയാ കൃഷ്ണയുടെ ഒക്കെ ഒരു മെറ്റേണിറ്റിയുടെ ആ ഒരു പ്രഗ്നൻസിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊക്കെ എങ്ങനെയാണ്, എന്താണ് പ്രതികരണം?
അതൊക്കെ അവരുടെ അവരുടെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഇതല്ലേ, എന്നിട്ട് നമ്മളങ്ങനെയൊന്നും പറയാൻ
അതല്ല, അത് ഒരു നല്ല മെസ്സേജ് ആണോ അല്ലെങ്കിൽ അതിൽ കൂടെ കാണുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് പേടി കുറയും, ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു നേരിട്ട് കാണാനുള്ളൊരു
അല്ല. ഇപ്പോൾ അത് ചില ആൾ ആ അതെ അതെ ആ ചില ആ ചില ഇപ്പം ചിലർ പറയും ലേബർ റൂം എക്സ്പീരിയൻസ് ഒക്കെ വളരെ ഹൊറിബിളാന്നൊക്കെ നാട്ടിലൊക്കെ പൊതുവേ പറയാറുണ്ടല്ലോ. അപ്പം ഇതൊക്കെ കാണുമ്പം കുറച്ച് അവയർനെസ്സൊക്കെ ആൾക്കാർക്ക് കിട്ടാറുണ്ട്.
കിട്ടാറ്.
അങ്ങനെ ആ കംഫർട്ടായിട്ട് വരാനും പേടിയില്ലാതെ വന്ന് ഡെലിവറി ആയി പോകാനൊക്കെ കുറച്ച് പേരെയൊക്കെ സഹായിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നഴ്സിംഗ് മോളോട് കൂടി ചോദിക്കുകയാണ്, നഴ്സിംഗ് ഇനിയിപ്പം ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, ഇനിയിപ്പോൾ നഴ്സിംഗിലേക്ക് പോകണമെന്ന് പറയുന്നു. നാട്ടിലെ ഏതെങ്കിലും കോളേജ് പ്രിഫറൻസ് ഒക്കെ ഉണ്ടോ?
ഇല്ല, ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അഡ്മിഷൻ.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അഡ്മിഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ അഡ്മിഷൻ നോക്കിക്കൊണ്ടിരിക്കുക.
കേരളത്തിൽ തന്നെയാണോ അതോ
ഇല്ല, ചിലപ്പോൾ ഔട്ട് ഓഫ് കേരള, തമിഴ്നാട്, ബാംഗ്ലൂർ അങ്ങനെ നോക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും മെറ്റേണിറ്റിയിലുള്ള മാഡത്തോട് തന്നെ ചോദിക്കാം. അപ്പോൾ നമ്മൾ സ്ത്രീകളോട് പ്രസവിക്കാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നൊരു രാജ്യമുണ്ട്. കുസൃതി ചോദ്യമാണ്. ആ രാജ്യത്തിൻ്റെ പേര് ഏത് എന്നാണ് ചോദ്യം.
പ്രസ്
ഏയ്
അവിടെ പറഞ്ഞു.
രണ്ടുമൂന്ന് ഗസ്സൊക്കെ വന്നോട്ടെ.
സ്പെയിനാണോ? സ്പെയിൻ.
കാരണം എന്താ?
പെയിൻ ഉള്ളതുകൊണ്ടാണ്.
അല്ല, അങ്ങനെ അങ്ങനെയല്ല, അതിലൊരു റീസൺ ഉണ്ട്.
അല്ല.
പക്ഷെ ഈ ഒരു രാജ്യത്തിന്റെ പേരിൽ ആ പേര് തന്നെ ഇതാണ്.
ആ ആ
സ്ത്രീകളോട് പറയാണ്. നമ്മുടെ നാടൻ ഒരു പണ്ടുള്ള ആൾക്കാരൊക്കെ നാടൻ ഭാഷയിൽ എന്താ പറയുക, അതാണ് ഈ രാജ്യം.
വിയറ്റ്നാമാണോ?
അറിയില്ല.
എന്നാലും എന്തെങ്കിലും ഗസ് ഉണ്ടോ? അതിൽ വേറെ വേറെ എന്തെങ്കിലും ക്ലൂസ് ഉണ്ടോ? ഒന്നിങ്ങോട്ട് നമ്മളെ ക്യാമറയിലേക്ക് നോക്കിയാൽ, അതായത് സ്ത്രീകളോട് എപ്പോഴും പ്രസവിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാജ്യം ഏത് എന്നാണ് ചോദ്യം. പ്രസവിക്കാൻ പറയുമ്പോൾ പ്രസവിക്കാൻ എങ്ങനെ പറയാ മലയാളത്തിൽ?
പ്രസവി പുഷ് ചെയ്യുക എന്ന് നമ്മൾ പറയുമല്ലോ.
അല്ല, അതൊക്കെ നിങ്ങൾ ഹോസ്പിറ്റൽ ടേംസ് ആണ്.
ആ ആ ആ ആ ആ ആ
നമ്മളെ നാടൻ ഭാഷയിൽ കുറച്ച് ആൾക്കാരോടൊക്കെ പറയാം. പണ്ടുള്ള ആൾക്കാർ പ്രസവം എടുക്കുക എടുക്കുന്ന ആൾക്കാരൊക്കെ വയറ്റാട്ടികളൊക്കെ, അപ്പോൾ അവരൊക്കെ പണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്?
വയറ്റാറ്റ്. ആ ആ
അതിലേക്കൊന്നും പോകുന്നില്ല. എന്നാലും വേണമെങ്കിൽ രണ്ട് മൂന്ന് ഇപ്പോൾ ഗ്രീസ് എന്ന് പറയാം. അതുപോലെ ഇതൊരു രാജ്യത്തിൻ്റെ പേരാണ്. ഈ രാജ്യത്തിന് ഒരു ഇംഗ്ലീഷിലാണ് നാല് ലെറ്ററേ ഉള്ളൂ. മലയാളത്തിലാണെങ്കിൽ പ്രസവിക്കാൻ പറയുന്നതിൻ്റെ അർത്ഥമാണ് ഈ രാജ്യം.
കിട്ടും.
മലയാളത്തിലാണെങ്കിൽ വെറും രണ്ടേ രണ്ട് വാക്കേ ഉള്ളൂ.
പെറു ആണോ?
Yes, exactly. അപ്പോൾ എങ്ങനെയുണ്ട് ചോദ്യം?
അടിപൊളി.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കാര്യം മെറ്റേണിറ്റി വാർഡുമായിട്ട് നമുക്ക് അൺഎക്സ്പെക്റ്റഡ്ലി കിട്ടിയ, ഞാൻ ഈ ചോദ്യം മനസ്സിൽ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയാണത് ചോദിക്കുക, കറക്റ്റായിട്ട് കണക്റ്റ് ആവുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം നമ്മളെ വഴിക്ക് വന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ കറക്റ്റ് ഉത്തരമാണ് പെറു എന്നാണ് ആ രാജ്യത്തിൻ്റെ പേര്. നമ്മൾ പ്രസവിക്കാൻ പറയുന്ന സ്ത്രീകളോടും പറയുന്നത് അത് തന്നെയാണ്, ആ രാജ്യത്തിൻ്റെ പേരും അത് തന്നെയാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞതിന് സമ്മാനമുണ്ട്. അപ്പോൾ നമ്മളെ ചോദ്യത്തിന് കൃത്യമായിട്ട് ആൻസർ നൽകിയ ഫാമിലിക്ക് ആദ്യം ഉത്തരം മാഡം തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത്രയും കാലം നമ്മളെ എന്താ പറയുക, സൗദി അറേബ്യയിലെ നമ്മളെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഒരുപാട് പേരെ ശുശ്രൂഷിക്കുകയും നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരാദ്യം നമ്മളെ ഒരു നല്ലൊരു ആദരവ് തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ അത് ഈ ഒരു വേളയിൽ ഈ ഒരു രീതിയിൽ കൊടുക്കാൻ പറ്റിയതിലും അതിയായ സന്തോഷമുണ്ട്. അപ്പം ശരിക്കും മാലാഖമാരാണ് നമ്മൾ, എന്താ പറയുക, വളരെയേറെ റെസ്പെക്റ്റോടെ നോക്കി കാണേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ് നമ്മളെല്ലാ നഴ്സുമാരും. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു എപ്പിസോഡ് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ പുതിയൊരു ഫാമിലി അല്ലെങ്കിൽ പുതിയൊരു അതിഥിയെ കിട്ടുന്നവരേക്കും നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാം. Bye, thank you.
يا سلام يا سعودي يا سلام يا سعودي.